കേൾക്കുന്നുണ്ടോ കാണുന്നുണ്ടോ ആവോ? ആരും ഇല്ലല്ലോടെ. ഹായ് ബ്രോ, കുറെ കാലമായിട്ട് ലൈവ് വരണമെന്ന് വിചാരിച്ചാണ്, ഇപ്പം വീണ്ടും വന്നതാണ്. ഇന്ന് ഞാൻ ചിലപ്പം ഒരു വീഡിയോ ചെയ്യും, അത് പറയാൻ വേണ്ടിയിട്ടാണ് ലൈവിൽ വന്നത്. നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അക്കാദമിയെ കുറിച്ച് ഞാൻ കുറച്ച് കാര്യങ്ങൾ നോക്കുന്നുണ്ടായിരുന്നു, നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം അവിടെ പ്രവർത്തനങ്ങളൊന്നും അത്ര സ്മൂത്തായിട്ടല്ല നടക്കുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്നത്ര നല്ല പിള്ളകളല്ല നമ്മുടെ ബ്ലാസ്റ്റേഴ്സിന്റെ അക്കാദമി മാനേജ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം കഴിഞ്ഞ ഒരു വർഷത്തെ കാലമാണ്. ഇതിന് മുന്നത്തെ വർഷങ്ങളിൽ നമ്മൾ അസറിനെയും ഐമനെയും പോലുള്ള ഒരുപാട് താരങ്ങളെ പ്രൊഡ്യൂസ് ചെയ്ത ബ്ലാസ്റ്റേഴ്സിന്റെ അക്കാദമിയിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് അക്ഷരാർത്ഥത്തിൽ കുട്ടികളെ മാനസികമായിട്ടും ശാരീരികമായിട്ടൊക്കെ നല്ല രീതിയിൽ ഉപദ്രവിക്കുന്ന പരിപാടിയാണ് നടന്നുകൊണ്ട്, മീൻസ് ഹെക്റ്റിക് ആക്കുവാണ്. മീൻസ് പീഡനമല്ല ഉദ്ദേശിക്കുന്നത് അവരെ. Dinkan sir hi, Abhishek S hi, happy channel hi. അപ്പം 11 പേരുണ്ട്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാമെന്നാണ് വിശ്വസിക്കുന്നത്. കേൾക്കാൻ കഴിയുന്നുണ്ടോ നിങ്ങൾക്ക്? നന്നായിട്ട് തളർന്നിരിക്കും, അതുകൊണ്ടാണ് ഇടയ്ക്ക് കഴിക്കുന്നത് കേട്ടോ. ഓക്കെ, നമ്മുടെ ബ്ലാസ്റ്റേഴ്സിന്റെ അക്കാദമിയിൽ ഇപ്പം രണ്ട് പരിശീലകരാണുള്ളത്. അവരുടെ പേരുൾപ്പെടെയുള്ള ഡീറ്റെയിൽസ് ഞാൻ പിന്നെ പറയാം. ഇപ്പം ഗോൾ കീപ്പിംഗ് കോച്ചിന്റെ കാര്യമായാലും ഇപ്പം ബ്ലാസ്റ്റേഴ്സിന്റെ അക്കാദമിയുടെ മെയിൻ കോച്ചിന്റെ കാര്യമാണെങ്കിലും ഭയങ്കര മോശമായിട്ടുള്ള രീതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത് അണ്ടർ ഏജ് കാറ്റഗറികളിൽ. അപ്പം അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പല പിള്ളേരും അവിടെ നിന്ന് നിർത്തി പോരുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. Says bro hi, Lotus Gaming Zone hello bro, Shibil Varghese bro hi hi hi, okay Abhishek bro hi. അപ്പം ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പം അത് ഞാൻ പറയണം. അപ്പം കുറച്ച് ഹേറ്റ് ക്യാമ്പയിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും ബ്ലാസ്റ്റേഴ്സിനെതിരെ സംസാരിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പം അത് ഞാൻ നിങ്ങളുടെ അടുത്ത് ജസ്റ്റ് ഒന്ന് പറയാൻ വന്നതാണ്. അത്ര ഇവിടെ നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ റിയാക്ട് ചെയ്യണം. ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ പലതും ഒരു PR-ന്റെ ഭാഗമായിട്ട് മറച്ചു വെക്കുന്നുണ്ട്. ഇപ്പം നമ്മളിപ്പം ഈ ബ്ലാസ്റ്റേഴ്സ് എന്ന് പറയുന്ന ഒരു ക്ലബിന്റെ ആരാധകനാണ് എന്ന് പറഞ്ഞ് എല്ലാ പൊള്ളാടിന്റെ പകരക്കാരൻ വന്നു. അപ്പം പൊള്ളാടിന്റെ പകരക്കാരൻ എന്ന് നമ്മൾ പറയുവാണെങ്കിൽ ആക്ച്വലി നേരത്തെ ടിം ഡേവിഡിനെ നമ്മൾ പൊള്ളാടിന്റെ പകരക്കാരൻ എന്നൊക്കെ വിളിച്ചതാണ്. പക്ഷെ ഇത്തവണ റുദർഫോർഡ് ഒരു കിടിലൻ റീപ്ലേസ്മെന്റ് തന്നെയാണെന്നൊരു കുഴപ്പമില്ല. അതായത് ട്രിനിനാഡിൽ നിന്നും പൊള്ളാട് വന്നു, ഇപ്പം ഗയാനയിൽ നിന്നും പുതിയ ആൾ വന്നു.
ഈ സീസണിൽ കപ്പടിക്കാനൊക്കെ ചാൻസ് കുറവാണ്. പക്ഷെ ഫുട്ബോൾ ആയതുകൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ടും ഇല്ല എന്ന് പറയാൻ പറ്റില്ല. അപ്പം മേ ബി കപ്പടിച്ചേക്കാം. ഈവൻ നമ്മൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ ലെസ്റ്റർ സിറ്റി ചാമ്പ്യന്മാരായിട്ടുണ്ട്. അപ്പം ലെസ്റ്റർ സിറ്റി ചാമ്പ്യന്മാരാകുന്നതിന് ബെറ്റിംഗ് ഏജൻസികൾ 360-ൽ 1 പ്രോബബിലിറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ബ്ലാസ്റ്റേഴ്സ് അത്ര ചെറിയ സാധ്യതയൊന്നുമല്ല, വേണമെങ്കിൽ ബ്ലാസ്റ്റേഴ്സിനും അടിക്കാം. കോച്ചിനെ മാറ്റണമെന്ന് അഭിപ്രായം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അത്യാവശ്യം ഒരു സംസാരിക്കേണ്ട വിഷയമാണ്. കാരണം ഈ ഒരു സീസണിൽ കോച്ചിനെ മാറ്റണമെന്ന് എനിക്ക് അഭിപ്രായമില്ല. കാരണം ഇവാൻ വുക്കോമാനോവിച്ചിന് ഒരു ഫുൾ സ്ക്വാഡുമായിട്ട് ഇതുവരെയും കളിക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഐബനെ രജിസ്റ്റർ ചെയ്തിട്ടില്ല, അഡ്രിയാൻ ലൂണെ മാത്രമേ രജിസ്റ്റർ ചെയ്തിട്ടുള്ളൂ. അഡ്രിയാൻ ലൂണെ രജിസ്റ്റർ ചെയ്തത് നമ്മുടെ ഇമ്മാനുവൽ ജസ്റ്റിനെ അൺരജിസ്റ്റർ ചെയ്തിട്ടാണ്. ലൂണ വരുമ്പം ടീം ഫോം ആവോ ഇല്ലയോ എന്ന് വിഷ്ണു ബ്രോ പറഞ്ഞു. ഇപ്പൊ ഒരു പ്രശ്നമുണ്ട് ബ്രോ, 3 മാസത്തോളം ലൂണ കളിക്കളത്തിന് പുറത്തിരുന്ന വ്യക്തിയാണ്. അപ്പൊ 3 മാസത്തോളം ഈ ഗ്രൗണ്ടിന് പുറത്തിരുന്ന വ്യക്തി പെട്ടെന്ന് തിരിച്ചു വന്ന് എന്ത് മാജിക്ക് കാണിക്കും എന്നുള്ളൊരു ചോദ്യചിഹ്നമാണ്. നോഹ വരും ബ്രോ, നോഹ വരും. കാരണം നോഹ ഒരു എത്തിക്സ് ഇല്ലാത്ത പ്ലെയർ ആയതുകൊണ്ട് തന്നെ ഗോവയുടെ വലിയ വിധേയത്വമൊന്നുമില്ല. ഇപ്പം ബ്ലാസ്റ്റേഴ്സിൽ വന്നാൽ തന്നെ നമുക്കെടുത്ത് തലയെ വെച്ചുകൊണ്ട് നടക്കാൻ പറ്റുന്ന ടൈപ്പ് പ്ലെയർ അല്ല Noha. Noah full money minded man ആണ്. മുംബൈ ഈ സീസണിൽ മുംബൈ കിടിലൻ ടീമല്ലയോ? തീർച്ചയായിട്ടും ഉണ്ട് ബ്രോ. ഫിസിയോയെ മാറ്റണമെന്ന് മാത്രമല്ല, നമ്മുടെ ഇന്ത്യൻ ഫുട്ബോളിന്റെ കലണ്ടർ സ്കെഡ്യൂൾ ചെയ്യുന്ന പരിപാടിയും കൂടെ സെറ്റ് ആക്കണം. ഇപ്പം നമ്മൾ ബ്ലാസ്റ്റേഴ്സിന്റെ അവസാനത്തെ കുറച്ച് മത്സരങ്ങൾ മാത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കതിന്റെ കാര്യം മനസ്സിലാവും. ഇപ്പം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ബ്ലാസ്റ്റേഴ്സിന്റെ 2 മത്സരങ്ങൾ, 4 മത്സരങ്ങൾ, ആദ്യം നമുക്ക് ജംഷഡ്പൂരിൽ കളി വരുന്നു, അത് കഴിഞ്ഞിട്ട് കേരളത്തിൽ കളി വരുന്നു, അത് കഴിഞ്ഞിട്ട് ഗുവാഹത്തിയിൽ കളി വരുന്നു. ഇപ്പം ഗുവാഹത്തിയിലും ജംഷഡ്പൂരിലുള്ള കളി അടുത്തടുത്തായിരുന്നെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് ട്രാവലിംഗ് പർപ്പസ് കുറച്ച് കുറയ്ക്കായിരുന്നു. പക്ഷെ ഇവിടെ വലിയൊരു ട്രാവലിങ് സുഖമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുഖമൊക്കെ ആവശ്യമാണ് ബ്രോ. കുറച്ച് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. Hi Sosa bro, good morning bro. Jijo Joseph, Sachin ഈ സീസണിൽ കളിക്കത്തില്ല ബ്രോ, സച്ചിൻ അടുത്ത സീസണേ കളിക്കത്തുള്ളൂ. മുംബൈയെ കുറിച്ച് പറയൂ ബ്രോ. മുംബൈ ഈ ഒരു സീസണിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ബഹുമാനം കൊടുക്കേണ്ട ക്ലബ്ബ് മുംബൈ സിറ്റി തന്നെയാണ്. കാരണം പകുതിക്ക് വെച്ച് അവരുടെ ടീമിനെ അവരുടെ പരിശീലകൻ ഉപേക്ഷിച്ചിട്ട് പോയി. ആ ഒരു ടീമിൽ ഇപ്പം ജോജ പെരേര ഡയസിന് ഉൾപ്പെടെയുള്ള അവരുടെ കീ പ്ലേയേഴ്സിന് എല്ലാവർക്കും പരിക്ക് പറ്റി. പല താരങ്ങളും ക്ലബ്ബ് വിട്ടു പോകുന്ന അവസ്ഥയെത്തി. ഒരു പരിധി വരെ ബ്ലാസ്റ്റേഴ്സിനോടൊപ്പമോ അല്ലെങ്കിൽ അതിനെക്കാട്ടി തീവ്രമായിട്ടുള്ള പ്രശ്നങ്ങളോ അഭിമുഖീകരിച്ച ക്ലബ്ബായ മുംബൈ സിറ്റിയെ അവരുടെ പരിശീലകൻ ഇപ്പം ഈ ഒരു സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ മുംബൈ സിറ്റി വളരെ വലിയൊരു സല്യൂട്ട് അർഹിക്കുന്നുണ്ട്. ഫെഡോർ ചെർണിച്ചിന്റെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫെഡോർ ചെർണിച്ചിന് ഇവിടെ തന്നെ തുടരാനാണ് ആഗ്രഹമെന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ മാനേജ്മെന്റ് ആളിനുള്ള കോൺട്രാക്ട് കൊടുക്കുമോ എന്നുള്ളത് മാത്രം നോക്കിയാൽ മതി. അവിടെയാണ് പ്രശ്നം കിടക്കുന്നത്. മോഹൻ ബഗാന്റെ കാര്യം എന്താണ് പറയാൻ ബ്രോ? മോഹൻ ബഗാൻ ഇന്ത്യയിലെ നമ്പർ 1 ക്ലബ്ബാണ് എന്ന കാര്യത്തിൽ ആർക്കാണ് സംശയം? ഒരു പ്രൊഫഷണൽ ഫുട്ബോൾ ക്ലബ്ബ് എന്ന കാര്യത്തിൽ ബ്രോ തുടങ്ങിയിട്ട് കുറെ കാലം ആയല്ലോ. ഞാൻ ആ കാര്യം അത് ഇങ്ങനെ പെട്ടെന്ന് നമുക്ക് റിവീൽ ചെയ്യാൻ പറ്റത്തില്ലല്ലോ ബ്രോ, കുറെ കാര്യങ്ങളുണ്ടല്ലോ. അതുകൊണ്ടാണ് ഞാൻ അതിങ്ങനെ എപ്പോഴും ഇന്ന് പറയാം നാളെ പറയാമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്ന് അതിന്റെ കുറച്ച് എവിഡൻസ് കൂടി കിട്ടാനുണ്ട്. അപ്പം നമുക്ക് ചില കാര്യങ്ങൾ നമ്മൾ എവിഡൻസ് ഇല്ലാതെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവത്തില്ല. ഇത് കേസൊക്കെ വരാൻ സാധ്യതയുള്ള സാധനമാണ്. ഇപ്പം ഈ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന് പറയുന്ന ഒരു വലിയ ക്ലബിനെതിരെ സംസാരിച്ച് കഴിയുമ്പം അതിൻ്റേതായിട്ടുള്ള കോൺസിക്വൻസസ് നമുക്കെതിരെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ആ കാര്യങ്ങൾ നോക്കിയിട്ടൊക്കെ പറയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഇത്രയും ലേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പം ഒന്നും പോകാനില്ല, പോണേ പോട്ടെ, നമുക്ക് എല്ലാ കാര്യങ്ങളും പുറത്തു കൊണ്ടുവരാൻ നോക്കാം. പെപ്രയുടെ കാര്യം നമ്മൾ ആരെയൊക്കെ അടുത്ത സീസണിൽ കളിപ്പിക്കും ബ്രോ? പെപ്രയെ കളിപ്പിക്കണം. ദിമി പ്ലേ ഓഫ് കളിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവാൻ വുക്കോമാനോവിച്ച് പറയുന്നത് ദിമിക്ക് ഒരു മൈൽഡ് ഇഞ്ചുറി മാത്രമേ ഉള്ളെന്നാണ്. പക്ഷെ 98 സ്റ്റോപ്പേജ് പോലെയുള്ള കുറെ എക്സാമ്പിൾസ് പറയുന്നത് ദിമിക്ക് 2 ആഴ്ച പുറത്തിരിക്കേണ്ട തരത്തിലുള്ള സിവിയർ ആയിട്ടുള്ള ഇഞ്ചുറി ആണെന്ന് പറയുന്നുണ്ട്. ഇവാൻ ഫാൻസിന്റെ ഇമോഷൻ വെച്ച് തന്നെയാണ് പുള്ളി ഈ ഫാൻസിനെ കൂടി കൺസിഡർ ചെയ്തിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. കണ്ടം പെപ്സി സർ, നമുക്ക് ഈ ഒരു സെറ്റപ്പിൽ അങ്ങ് പോകുന്നതല്ലേ നല്ലത്. ദിമി പ്ലേ ഓഫ് കളിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. സച്ചിന്റെ സർജറി കഴിഞ്ഞു ബ്രോ, സച്ചിന്റെ സർജറി കഴിഞ്ഞു. ഷിബിൻ ബ്രോ, സച്ചിന്റെ സർജറി കഴിഞ്ഞു. പക്ഷേ ഈ സീസണിൽ പുള്ളി കളിക്കത്തില്ല, റീഹാബിലിറ്റേഷൻ പീരീഡ് ഉണ്ടല്ലോ. ഇപ്പോൾ ഒരു ഗോൾ കീപ്പറെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനം ഷോൾഡറാണ്. ആ ഷോൾഡറാണ് പോയത്. ഐബൻ അടുത്ത സീസണിൽ വരും. ഐബൻ റിക്കവറി റീഹാബിലിറ്റേഷൻ പ്രോഗ്രാമിലാണ്. ദേവകി ദേവു മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അവരുടെ നല്ല സ്റ്റേജിൽ കൂടെ തന്നെയാണ് കടന്നു പോകുന്നത്, അതിനൊന്നും ആർക്കും സംശയമില്ല. മുംബൈ IPL ആണേ. അയ്യോ, മുംബൈ IPL ടീമിനെ ഒന്നല്ല ഉദ്ദേശിച്ചത്. മുംബൈ IPL team അത്ര നല്ലതൊന്നുമല്ല, വൃത്തികെട്ട മാനേജ്മെന്റ്. ഇപ്പം മുംബൈ അവരുടെ അത്യാവശ്യം ഒരു കളക്ഷനും യൂണിറ്റിയും ഒന്നും ഇല്ലാതെ തന്നെ ജയിച്ചത് വലിയ കാര്യം. ഇപ്പം ഇന്നലെയും മുംബൈയുടെ കളി അത്ര നല്ലതാണെന്നൊന്നും പറയുന്നില്ല. പക്ഷെ അവരുടെ ടീമിൽ ഇൻഡിവിജ്വൽ എഫേർട്ട് കൊണ്ടാണ്, അവരുടെ ക്യാപ്റ്റൻസി ഓർഗനൈസ്ഡ് പെർഫോമൻസ് ഒന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം റൂദർഫോർഡ് അവസാനം അടിച്ചുകൊണ്ടാണ് ഇന്നലെ മുംബൈ ജയിച്ചത്, അല്ലെങ്കിൽ ജയിക്കാൻ പോകുന്നില്ല. ലൂണ പ്ലേ ഓഫ് കളിക്കുമോ? ലൂണ പ്ലേ ഓഫ് കളിക്കും എന്നാണ് ഇവാൻ ഇങ്ങനെ പറയുന്നത്. ഫൈനലിന്റെ വെന്യൂ വന്നിട്ടില്ല ബ്രോ, ഫൈനലിന്റെ വെന്യൂ വന്നിട്ടില്ല. മിക്കവാറും കൊച്ചിയിൽ അല്ലെങ്കിൽ ഗോവയിൽ അല്ലെങ്കിൽ നമ്മുടെ ഇവിടെ കൊൽക്കത്തയിൽ, ഇവിടെ എവിടെയെങ്കിലും ആയിരിക്കും. രാജസ്ഥാൻ റോയൽസ് നമുക്ക് ഇഷ്ടമല്ലേ? ഇപ്പം സഞ്ജു വി സാംസന്റെ ടീം ആയതുകൊണ്ട് രാജസ്ഥാൻ റോയൽസ് ഇഷ്ടമാണ്. ഇപ്പം രാജസ്ഥാൻ റോയൽസ് മാത്രമല്ല, കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഇഷ്ടമാണ്, അതിനകത്തൊന്നും സംശയമൊന്നുമില്ല. നവോച്ച എത്ര ഇപ്പം നമ്മുടെ ISLന്റെ റൂൾ അനുസരിച്ച് തോന്നിയ പോലെയാണ് നിയമങ്ങൾ. അപ്പം ഡയറക്റ്റ് റെഡ് കാർഡ് ആയതുകൊണ്ട് 3 കളിയിൽ സസ്പെൻഷൻ ആണ്. പക്ഷെ എന്തിനാണ് നവോച്ച അങ്ങനെ ചെയ്തതെന്ന് നമുക്കറിയത്തില്ല. കാരണം ഇപ്പം ആ ഒരു കാർഡ് ഒഴിവില്ലായിരുന്നെങ്കിൽ നമുക്ക് വലിയൊരു അസറ്റായിരുന്നു. കാര്യം ഇപ്പം നവോച്ച യെല്ലോ കാർഡാണ് വാങ്ങിച്ചതെങ്കിൽ നമുക്ക് മറ്റേ സാധനം ഉണ്ടായിരുന്നു, അതായത് പ്ലേ ഓഫിൽ എത്തുമ്പോൾ റീചാർജ് ചെയ്യുമായിരുന്നു, ഇപ്പം കാർഡിന്റെ കൗണ്ട് റീകൗണ്ട് ചെയ്യുമായിരുന്നു ആ സമയത്ത്. ഇല്ല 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 ഇല്ല, കളിക്കത്തില്ല. ലൂണ ഹൈദരാബാദിനെതിരെ കളിക്കത്തില്ല. ഐബനെ രജിസ്റ്റർ ചെയ്തോ? ഒരു സെക്കൻഡ് ബ്രോ, ഞാൻ നോക്കട്ടെ. ഐബനെ രജിസ്റ്റർ ചെയ്തോ എന്ന് ഞാൻ നോക്കട്ടെ ബ്രോ. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ഞാൻ ഒരു സെക്കൻഡ് ഒന്ന് നോക്കട്ടെ ബ്രോ. അപ്പോൾ നമ്മുടെ എന്തായാലും ഇവനെ രജിസ്റ്റർ ചെയ്തു എന്ന് പറഞ്ഞല്ലേ? ഓക്കെ, ഒരു സെക്കൻഡ് ബ്രോ, ഞാനൊന്ന് നോക്കട്ടെ. ഒരു സെക്കൻഡ്, ഞാൻ ഐബന്റെ കാര്യം ഒന്ന് നോക്കട്ടെ. CSK കുറിച്ച് എന്ത് പറയാനാ? CSK എന്ന് വെച്ചാൽ CSK Indian premier ലീഗിലെ one of the most consistent team CSK തന്നെയാണ്. അപ്പം അവർ അത്രയും കൺസിസ്റ്റൻസി ഉള്ള വേറെ ടീം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രമാത്രം മികച്ച പെർഫോമൻസ് അവർ എല്ലാ സീസണിലും കാഴ്ചവെക്കുന്നുണ്ട്. ഇപ്പം ഒരു തവണ കോഴ വിവാദത്തിൽപ്പെട്ട് പുറത്തു പോയെന്നേ ഉള്ളൂ. ഓ, നമ്മുടെ ഇവിടുത്തെ ലോബിങ് ഒക്കെ അല്ലേ ബ്രോ? സഞ്ജുവിനെ ഒന്നും അവന്മാർക്ക് പിടിക്കത്തില്ല. അവന്മാർക്ക് എപ്പോഴും അവന്മാരുടേതായിട്ടുള്ള കുറേ ടീമും കാര്യങ്ങളൊക്കെ പറ്റത്തുള്ളൂ. ഒരു സെക്കൻഡ് ബ്രോ, ഞാനേ പൊസിഷൻ ലോസ്റ്റ് ഡോസ്. ഒരു സെക്കൻഡ്, ഞാൻ ഇതൊന്ന് നോക്കട്ടെ. ഷിറ്റ്. ഓ, ഞാനേ വെറുപ്പിക്കുന്നതല്ല ബ്രോ, ഞാൻ കുറച്ച് ഇപ്പൊ നമുക്ക് എന്തായാലും ഐബനെ രജിസ്റ്റർ ചെയ്തോന്ന് നോക്കണ്ടേ, അതിന് വേണ്ടിയിട്ടുള്ള ഒരു താമസം മാത്രമേ ഉള്ളൂ. ഓക്കെ, നോക്കട്ടെ. ഓക്കെ, ഞാൻ പറയാം. ഇപ്പം ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന പ്ലേയേഴ്സ്, എടാ ഗോൾ കീപ്പറായിട്ട് ജസീനെ, മുഹമ്മദ് ജസീനെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഇപ്പോഴാണ് കണ്ടത്. നമ്മുടെ ഗോൾ കീപ്പറായിട്ട് പുതിയൊരു പ്ലെയറെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, Muhammad Jaseen. Yes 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 yes, ഐബനെ register ചെയ്തിട്ടുണ്ട്. അതിന്റെ വീഡിയോ ചെയ്യാം. ഐബൻ രജിസ്റ്റേർഡ് ആയിട്ടുണ്ട്. അപ്പം പ്ലേ ഓഫിൽ ഐബൻ ഡോഹ്ലിങ് കളിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പ്ലേ ഓഫിൽ ഐബൻ ഡോഹ്ലിങ് വരുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ വലിയൊരു ആശ്വാസമാണ് കേട്ടോ. അഡ്രിയാൻ ഡ്യൂറനെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, ഫ്രെഡിയെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, കോറോസിങ്ങിനെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആ ഓക്കെ ഓക്കെ, ഐബൻ ഡോഹ്ലിങ്ങിനെ രജിസ്റ്റർ ചെയ്തു, ഐബൻ ഡോഹ്ലിങ്ങിനെ രജിസ്റ്റർ ചെയ്തു. ഞാനേ ഈ വീഡിയോ കട്ട് ചെയ്തോട്ടെ, വേറെ ഒന്നും കൊണ്ടല്ല. ഇപ്പൊ ഐബനെ രജിസ്റ്റർ ചെയ്തതിന്റെ വീഡിയോ ചെയ്തില്ല. CSKയുടെ കാര്യം പറയാനാണെങ്കിൽ CSK Ruturaj ഗെയ്ക്വാദിന്റെ കീഴിൽ ഒരു പുതിയ ഒരു ടീം ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. CSKയുടെ ബാറ്റിംഗ് ഡെപ്ത് ഒന്നും വേറെ ഒരു ടീമിനും ഇപ്പോൾ അവകാശപ്പെടാൻ പറ്റത്തില്ല. അവസാനം ഇറങ്ങുന്നവൻ വരെ വന്നടിക്കും. ആ CSK ഒക്കെ പൊട്ടിക്കുക എന്ന് പറഞ്ഞാൽ ഇത്തിരി പാടുള്ള കാര്യമാണ്. പക്ഷേ ഇത്തവണ IPL ഫേവറേറ്റുകളായിട്ട് എനിക്ക് തോന്നുന്ന ടീം നമ്മുടെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് തന്നെയാണ്. കാരണം ഫെഡോർ ക്ലബ്ബ് വിടാനുള്ള സാധ്യത കുറവാണ് തൊപ്പി ബ്രോ.
ബിലാൽ, പെപ്ര പ്ലേ ഓഫ് കളിക്കത്തില്ല, പെപ്ര രജിസ്റ്റർ ചെയ്തിട്ടില്ല. ജെസ്സി, നമ്മുടെ സഹലിന്റെ ഇഞ്ചുറി ന്യൂ റിപ്പോർട്ട് ഞാൻ നോക്കട്ടെ, നോക്കിയിട്ട് ചെയ്യാം ബ്രോ. സോറി ഗൈസ്, ഞാനേ ഈ ഐബൻ ഡോഹലിങ്ങനെ ടീമിൽ രജിസ്റ്റർ ചെയ്തതിന്റെ വീഡിയോ ഒന്ന് ചെയ്യട്ടെ കേട്ടോ. കട്ട് ചെയ്യുന്നതുകൊണ്ട് ഒന്നും തോന്നല്ലേ. ഞാൻ നാളെ വന്ന് പ്രോപ്പർ ഈ സമയത്ത് നമുക്ക് എല്ലാ ദിവസവും ലൈവ് കണ്ടിന്യൂ ചെയ്യാം. അപ്പം ഇന്ന് മറ്റേ ഐബൻ ഡോഹലിങ്ങിന്റെ വീഡിയോ ചെയ്യേണ്ടതുകൊണ്ട് മാത്രം ഇത് കട്ട് ചെയ്യണം കേട്ടോ, ഒന്നും തോന്നല്ലേ, സോറി.